ചങ്ങനാശ്ശേരി ആലപ്പുഴ AC റോഡാണ്. ഇത് കിടങ്ങറ ജംഗ്ഷൻ. കിടങ്ങറ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ കുട്ടനാടിന്റെ ഗ്രാമങ്ങളാണ്. നമ്മളിന്ന് പോകുന്നത് കായൽപ്പുറം പള്ളി എന്ന സ്ഥലത്തേക്കാണ്. അതിമനോഹരമായ കുട്ടനാടൻ ഗ്രാമമാണ് ഈ കായൽപ്പുറം പള്ളി. ഒരുപാട് കാഴ്ചകളാണ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ തന്നെ ഇതേപോലത്തെ ഒരു കാഴ്ചയാണ്. ഈ അടുത്ത് പെയ്ത മഴയ്ക്ക് തേണ്ട പാടശേഖരത്തെല്ലാം വെള്ളം കയറി കിടക്കുകയാണ്. ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. നമ്മുടെ കയ്യിൽ ഡ്രോണൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ പറത്തി കഴിഞ്ഞാൽ നല്ല വിഷ്വൽസ് കിട്ടും. എല്ലാവരും ലോകം ചുറ്റുന്ന തിരക്കിനിടയിൽ വീടിനടുത്തുള്ള സ്ഥലത്തെയൊക്കെ മനഃപൂർവ്വം അവഗണിക്കുകയാണ്. എന്റെ വീട്ടിൽ നിന്നും ഏകദേശം അരമണിക്കൂർ മാത്രം ദൂരമുള്ള സ്ഥലം, ഇങ്ങനൊരു സ്ഥലമുണ്ടെന്ന് ഈ അടുത്തിടയ്ക്കാണ് ഞാൻ പോലും അറിഞ്ഞത്. ഈ ചൂടുകാലത്ത് ഉച്ചയൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നിരിക്കുവാണെങ്കിൽ അടിപൊളി കാറ്റാണ്. നല്ല തണുത്ത കാറ്റ് തന്നെയാണ് അവിടെ വീശുന്നത്. തണുത്ത കാറ്റൊക്കെ വീശിക്കൊണ്ട് ഫാമിലി ഒത്ത് ഇവിടെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണിത്. വരുന്ന വഴിക്ക് കണ്ട കാഴ്ചയാണ്. ഓരോ 2 കിലോമീറ്റർ കഴിയുന്തോറും കുറച്ച് 4 ഷാപ്പെങ്കിലും കാണും. ഇതിവിടുത്തെ കൾച്ചറിന്റെ ഭാഗമാണെന്ന് തോന്നുന്നു. കാരണം ഷാപ്പ് മാത്രമല്ല, അതൊരു ഫാമിലി റെസ്റ്റോറൻറ്റ് കൂടിയാണ്. ഇലക്ഷൻ സമയം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ സാമീപ്യം വളരെ പ്രകടമാണ്. സത്യം പറയുകയാണെങ്കിൽ തോരണങ്ങളും പാർട്ടികളുടെ കൊടികളുമൊക്കെ ഇവിടുത്തെ ഭംഗി വളരെ രീതിയിൽ കുറയ്ക്കുന്നുണ്ട്. നെൽപ്പാടങ്ങളും വയലുകളുമൊക്കെ കേരളത്തിന്റെ വിവിധ ഇടങ്ങളിലുണ്ടെങ്കിൽ പോലും ഇടുക്കിയിൽ വളർന്ന എനിക്കിതൊരു കൗതുകകരമായ കാഴ്ച തന്നെയാണ്. കാഴ്ചകളൊക്കെ കണ്ടിരിക്കുമ്പോഴാണ് ഇതേണ്ട ഒരു KSRTC bus വരുന്നത്. ഇവിടുത്തെ അടുത്ത പട്ടണമായ ചങ്ങനാശ്ശേരിയിൽ നിന്നും കായൽപ്പുറം പള്ളി വരെയാണ് ഈ ബസ് പോകുന്നത്. ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇതേപോലുള്ള സർവീസ് വളരെ ഉപകാരപ്രദമാണ്. ചെറിയ 2 വേനൽമഴ പെയ്തപ്പോൾ ഇവിടുത്തെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ വരുന്ന മൺസൂൺ കാലത്ത് ഇവിടെ എങ്ങനെയായിരിക്കുമെന്നാണ് എന്റെ ചിന്ത. ദൂരേക്ക് ഓടി മറയുന്ന ബസ്സിനെ നോക്കി നിൽക്കാൻ തന്നെ നല്ലൊരു ചന്തമുണ്ട്. നമ്മളും ബസ് പോകുന്ന കായൽപ്പുറം പള്ളിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ബസ്സിനെ പിന്തുടരാനാണ് നമ്മുടെ പ്ലാന്. ഇങ്ങോട്ടുള്ള നമ്മുടെ യാത്രയിൽ വെള്ളക്കെട്ടുള്ള പാടശേഖരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല പച്ചപ്പുള്ള പാടശേഖരങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് കളിക്കുന്ന കുട്ടികൾ. എൻ്റെ ഓരോ യാത്രയിലും ഇതേപോലെ കാണുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ എന്നെ വളരെ എക്സൈറ്റ് ചെയ്യുകയാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്നും അരമണിക്കൂറുള്ള യാത്രക്കൊടുവിൽ നമ്മൾ കായൽപ്പുറം പള്ളിയിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഫ്രണ്ടിൽ പോയ ബസ്സാണ് ഈ കിടക്കുന്നത്. ആളുകളെയൊക്കെ ഇറക്കിയ ഉടനെ തിരിച്ച് ചങ്ങനാശ്ശേരിയിലേക്ക് പോവുകയാണ്. എൻ്റെ മനസ്സിലുണ്ടായിരുന്ന കായൽപ്പുറം പള്ളി ഒരു കൊച്ചു ജംഗ്ഷനാണ്. കുറച്ച് കടകളും പള്ളിയൊക്കെ ചേർന്ന ഒരു ചെറിയ ജംഗ്ഷൻ. ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് മനസ്സിലായത് അതിമനോഹരമായ ഒരു പാടത്ത് ചെന്ന് അവസാനിക്കുന്ന ഡെഡ് എൻഡാണ് ഈ കായൽപ്പുറം പള്ളി എന്ന ജംഗ്ഷൻ. ബസ്സിൽ ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതാണ് ഇവിടുത്തെ ബസ്സിൻ്റെ സമയക്രമം. എൻ്റെ പ്രതീക്ഷകൾക്കപ്പുറം എന്നെ ഞെട്ടിച്ചൊരു സ്ഥലമാണ് ഈ കായൽപ്പുറം പള്ളി. അതിമനോഹരം എന്ന് പറഞ്ഞാൽ അതിമനോഹരമായൊരു കുട്ടനാടൻ ഗ്രാമം. സൺസെറ്റിൻ്റെ സമയമായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ സ്ഥലത്തിന് ഇത്ര ഭംഗി. എത്രയും പെട്ടെന്ന് പാലം കടന്ന് അപ്പുറം ചെല്ലണമെന്നാണ്. കാരണം അതിൻ്റെ അപ്പുറത്ത് എന്താണെന്ന് അറിയാനായിട്ട് വളരെ എക്സൈറ്റഡ് ആണ്. ഈ പ്രദേശങ്ങളിൽ വ്യാപകമായി തെങ്ങുള്ളത് കൊണ്ട് ഇതേപോലെ കള്ളി കത്തുന്നവർക്ക് നല്ലൊരു തൊഴിലാണ്. ഇതേപോലത്തുള്ള തൊഴിലുകൾ ഇന്നത്തെ തലമുറ ചെയ്യുമോ എന്നതിൽ സംശയമാണ്. ഇതാണ് കായൽപ്പുറം ബോട്ട് ജെട്ടി. പോളയൊക്കെ നിറഞ്ഞു നിൽക്കുന്നതിനാൽ ഇങ്ങോട്ടേക്ക് ബോട്ട് വരുന്നില്ലെന്നാണ് അറിയാൻ സാധിച്ചത്. ഇങ്ങോട്ടേക്ക് ബോട്ട് വരത്തില്ലെങ്കിലും ദേ ബോട്ട് നോക്കി ഒരു ആൻറ്റി അവിടെ നിൽപ്പുണ്ട്. സന്ധ്യാസമയത്ത് ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഇവിടെ വന്നിരിക്കാനായിട്ട് പറ്റിയൊരു സ്ഥലമാണ്. നമ്മൾ ആദ്യം കണ്ടിരുന്ന വ്യൂവിനെക്കാട്ടിലും തികച്ചും വ്യത്യസ്തമാണ് ഇവിടെ നിന്നുള്ള ഒരു വൈഡായിട്ടുള്ളൊരു വ്യൂ ആണ് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. കായൽപ്പുറം പള്ളിയുടെ പുറവശമാണിത്. 1888-ൽ പണികഴിപ്പിച്ച ഇവിടുത്തെ പള്ളി വളരെ പ്രശസ്തമാണ്. ജനിച്ചിട്ട് അധികം ദിവസം തോന്നിക്കാത്ത പട്ടിക്കുട്ടി. ഇതൊരു വിജനമായ പ്രദേശമായതിനാൽ ഇതിനെ ഉപേക്ഷിക്കാനാണ് സാധ്യത. വന്ന സമയം കറക്റ്റാണ്, സൂര്യാസ്തമനത്തിന് സമയം തന്നെ. കുടുംബസമേതം സന്ധ്യാസമയം ചെലവഴിക്കാൻ എത്തിയതാണ് ഇവർ. ഇവിടെ കണ്ട മറ്റൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ യുവാക്കളായ ഒരുപാട് കപ്പിൾസ് അവിടെ ഇവിടെയായിട്ട് ഇരിപ്പുണ്ട്. അവരുടെ പ്രൈവസി മാനിച്ച് അവരെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തതാണ്. വ്യത്യസ്തമായ ഒരു യാത്ര എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ 4:30-ക്ക് ചങ്ങനാശ്ശേരിയിൽ നിന്നും പുറപ്പെടുന്ന KSRTC ബസ്സിൽ കയറി കായൽപ്പുറത്തെത്തുകയും തുടർന്ന് 6 മണിക്ക് പുറപ്പെടുന്ന ഈ ബോട്ടിൽ കയറി ആലപ്പുഴ എത്തിച്ചേരാവുന്നതുമാണ്. കായൽപ്പുറം ബോട്ട് ജെട്ടിയിൽ പോള കയറി കിടക്കുന്നതിനാൽ ബോട്ട് ഇവിടം വരെ എത്തുകയുള്ളൂ. യാത്രക്കാർ ഇവിടെ നിന്ന് വേണം ബോട്ടിൽ കയറി യാത്ര തുടരാൻ. രണ്ടുപേർ തിരക്കിട്ട് മീൻപിടുത്തത്തിലാണ്. കുറച്ചാണെങ്കിലും അവരുടെ അധ്വാനത്തിന് ഫലം കണ്ടു. കുറച്ച് മീനെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ബസ് സ്റ്റോപ്പിൽ നിന്നും ഏകദേശം 1 കിലോമീറ്ററോളം നമ്മൾ നടന്നകത്തേക്ക് വന്നിരിക്കുകയാണ്. കൊപ്ര ഉണങ്ങാനിട്ടിരിക്കുന്നത് വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു സീനാണ് ഈ കാണുന്നത്. പണ്ടുകാലത്ത് എല്ലാവരുടെ വീട്ടിൽ തെങ്ങും കൊപ്രയും തേങ്ങയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം പുറത്തുനിന്ന് വാങ്ങിക്കുകയാണല്ലോ. ഇന്നത്തെ യാത്രയിൽ എവിടെ നോക്കിയാലും മനോഹരമായ എന്തെങ്കിലുമൊക്കെ ദൃശ്യം കാണാതിരിക്കത്തില്ല.
ശരിക്കും സംതൃപ്തി നൽകുന്ന ഒരു യാത്രയായിരുന്നു ഇത്. വീടിന് തൊട്ടടുത്ത് ഇതേപോലത്തെ ഒരു സ്ഥലം കാണാൻ കഴിഞ്ഞത് വളരെ സന്തോഷമാണ്. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.